ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് മൊഞ്ചുള്ള കുറച്ചധികം പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റിൽ കാണിക്കുന്നത് പൈപ്പിങ്ങിൽ വന്നിട്ടുള്ള ഈ ഒരു പർദ്ദയാണ് കേട്ടോ. സ്ലീവിലേക്ക് മാത്രമായിട്ടാണ് കേട്ടോ പൈപ്പിംഗ് കൊടുത്തിട്ടുള്ളത്. നോർമൽ സ്ലീവ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദയാണ്. വാങ്ങിക്കാൻ താല്പര്യമുള്ള ഒരു മെസ്സേജ് അയക്കൊണ്ടു. മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് റിപ്ലൈ ഇല്ലാച്ചെങ്കിൽ പ്ലീസ് ഒന്ന് ഫോൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു പർദ്ദ നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പണിൽ വേണമെന്ന് വെച്ചാൽ അങ്ങനെ, അല്ല ഫ്രണ്ട് ക്ലോസ്ഡ് ആയിട്ട് വേണ്ടി വെച്ചാൽ അങ്ങനെ, ഇനി നിങ്ങൾക്ക് ഈ ഒരു സെയിം പർദ്ദ സ്ലീവ് എൻ്റെ എലാസ്റ്റിക് ആയിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ് കേട്ടോ. ഭംഗിയുള്ള പർദ്ദ തന്നെയാണ് ഒക്കതും കൊടുത്തിട്ടുള്ളത്. എല്ലാതും പുതിയ പുതിയ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ. ഇത് സ്ലീവ് എൻ്റെ എലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുള്ള ഭംഗിയുള്ളൊരു പർദ്ദയാണ്. ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ടൊരു ഞെറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നിതയിലായിക്കോട്ടെ, സൂമിലായിക്കോട്ടെ, സിവയിലും റുക്സാറിലും ഒക്കെ കളേഴ്സ് അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യുന്ന സമയത്ത് കളർ ചാർട്ടൊക്കെ അയച്ചു തരും കേട്ടോ. അതിനകത്ത് നിങ്ങൾക്ക് കളറൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാട്ടോ സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഫറാശിയായിട്ട് വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാൻ പറ്റും. നോർമൽ പർദ്ദയായിട്ട് ചെയ്യേണ്ടത് വെച്ചാൽ അങ്ങനെയും ചെയ്തുതരാൻ പറ്റും കേട്ടോ. അത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയുണ്ടു. ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത് വീനക്കായിട്ടാണ്. ഇനി നിങ്ങൾക്ക് വീനക്ക് വേണ്ട, ചൈനീസ് നെക്കോ കോളർ നെക്കോ റൗണ്ട് നെക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നെക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്തു തരുന്നതാണ്. ഫുൾ കസ്റ്റമൈസ്ഡ് ആട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് എന്താണോ വേണ്ടി വെച്ചാൽ ഒക്കെ ചെയ്തിരുന്നതാണ്. ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പാലൊക്കെ കുടിക്കുന്ന കുട്ടികളുടെ ഉമ്മമാരാച്ചാൽ ഫീഡിങ് പർപ്പസ് വെച്ചുകൊണ്ടും ചെയ്തിരുന്നതാണ്. ഇത് സ്ലീവിൽ നല്ലൊരു ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മൊഞ്ചുള്ളൊരു പർദ്ദ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പർദ്ദ ഇഷ്ടമായിട്ടുള്ളത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ നിങ്ങൾ എഴുതിയിടുക. അപ്പോൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായ പർദ്ദൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. റിപ്ലൈ ഇല്ലെങ്കിൽ പ്ലീസ് ഒന്ന് ഫോൺ ചെയ്യണേ. രാവിലത്തെ 11 മണി മുതൽ വൈകിട്ടത്തെ 5 മണി വരെ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ള വെച്ചാൽ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ആയിട്ടുള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് കട്ടിങ്, സ്റ്റിച്ചിങ്, വർക്ക് എല്ലാതും ചെയ്യാൻ തുടങ്ങുള്ളൂ. അടുത്തത് ഈ ഒരു പർദ്ദയാണ്. നല്ലൊരു ബോ ആണ് രണ്ട് സൈഡിലായിട്ട് വന്നിട്ടുള്ളത്. സ്ലീവിലേക്കും ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ത്രെഡ് വർക്കായിട്ടാണ് വേണ്ടി വെച്ചാൽ അങ്ങനെ, ഹാൻഡ് വർക്കായിട്ടാണ് വേണ്ടി വെച്ചാൽ അങ്ങനെ ഒക്കെ ചെയ്തു തരുന്നതാണ്. വർക്കിൻ്റെ കളർ കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാലും വർക്കും ചെയ്തു തരാൻ പറ്റും കേട്ടോ. അടുത്തത് ബ്ലാക്കിൽ ബ്ലാക്ക് വർക്ക് വന്നിട്ടുള്ള ഈ ഒരു പർദ്ദയാണ്. സ്ലീവിൻ്റെ വർക്കിനനുസരിച്ച് ഒരു സ്ലിറ്റ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ലിറ്റ് വേണമെന്നുള്ളൊരു ഓർഡർ ചെയ്യണ സമയത്ത് പറയുന്നുണ്ട്. ഇനി ആ സ്ലിറ്റ് വേണ്ട, ആ ഒരു ഓപ്പൺ സ്ലീവിൽ വേണ്ട എന്നുള്ളത് ഓർഡർ ചെയ്യണ സമയത്ത് പറയാം കേട്ടോ. വേണമെന്നുള്ളവരും പറയണം, വേണ്ടാച്ചെങ്കിൽ അതും പറയണം കേട്ടോ.
വർക്ക് കളർ ഞാൻ പറഞ്ഞല്ലോ കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു വർക്ക് വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയ കളറിൽ വർക്ക് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഭംഗിയുള്ള പർദ്ദകളാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഒക്കതും പുതിയ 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 കളക്ഷൻസാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുകൊണ്ടു. എൻ്റെ ഒരു ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് സുമി അബായാസ് എന്നാട്ടോ. ഇനി നിങ്ങൾ ഷോപ്പിൽ വരുന്ന സമയത്ത് വിചാരിച്ച മോഡൽ ഇല്ലാച്ചെങ്കിൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്. ആ ഒരു ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരും കേട്ടോ. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഹോം ഡെലിവറിയാണ്. നിങ്ങൾ പർദ്ദക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പർദ്ദ വീട്ടിലേക്കാട്ടോ എത്തിച്ചു തരാൻ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കൊണ്ടു. അപ്പം ഭംഗിയുള്ള പർദ്ദകളാണ്. അതുകൂടാണ്ട് എനിക്കൊരു ഇൻസ്റ്റ പേജ് ഉണ്ട് കേട്ടോ, Sumi Sumira എന്നാട്ടോ അതിൻ്റെ പേര്. അപ്പോൾ അതിലത്തെ ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുക. ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.